സിദ്ദിഖ് കൊച്ചിയിലെ ഹോട്ടലിലാണോ ഒളിവിൽ കഴിയുന്നത്? അതാണ് അറിയേണ്ടത്. മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു. ഹൈക്കോടതി വിധിയുടെ കൂടുതൽ വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. പരാതി ഗൗരവതരമെന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. സിദ്ദിഖിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. സിദ്ദിഖിന്റെ വൈദ്യപരിശോധന നടത്തേണ്ടതുണ്ട്. സാക്ഷിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നും കോടതി നിരീക്ഷിച്ചിരിക്കുന്നു. സർക്കാരിനും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. സിദ്ദിഖിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് അന്വേഷണ സംഘം നീങ്ങുകയാണോ? കൊച്ചിയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് ഉറപ്പിക്കുന്നു.
സിദ്ദിഖിനെ ഒരുപക്ഷെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ അറസ്റ്റ് ചെയ്തേക്കാം. വളരെ സൂണായിട്ട് തന്നെ സിദ്ദിഖ് പിടിക്കപ്പെടുമെന്ന് 100% ഉറപ്പാണ്. സിദ്ദിഖ് കൊച്ചിയിലെ ഹോട്ടലിൽ തന്നെ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാവിലെ 9:30-ക്ക് സിദ്ദിഖ് എസ്കേപ്പായ ആളാണ്. ആ 9:30-ക്കും ഈ പറഞ്ഞ 12 മണിക്കും ഇടയിൽ സിദ്ദിഖിന് ദൂരോട്ടൊന്നും പോകാനുള്ള ചാൻസ് ഇല്ല. ലൊക്കേഷൻ സിദ്ദിഖിന്റെ മൊബൈൽ ഓഫായ സമയത്ത് സിദ്ദിഖ് കൊച്ചിയിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഏതാണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പോലീസ് അവിടെ എല്ലാം പരതിയിട്ടും സിദ്ദിഖിനെ കിട്ടിയില്ല. അപ്പോൾ കൊച്ചിയിൽ ഏതോ ഒരു ഹോട്ടലിൽ സിദ്ദിഖ് ഉണ്ട്. ആ ഹോട്ടലിൽ സംശയമുള്ള 2-3 ഹോട്ടലിൽ പോലീസ് വലവീശി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സിദ്ദിഖിൻ്റെ ഒരു അവസ്ഥ വളരെ എന്താ പറയുക, ദുഃഖകരം തന്നെയാണ്. കാരണം ഈ ചെകുത്താനെയൊക്കെ പിടിച്ച സമയത്ത് വലിയ രീതിയിലുള്ളൊരു മാസ് പരിവേഷം നമ്മുടെ സിദ്ദിഖിക്ക് ഉണ്ടായിരുന്നു. എന്നാൽ പൊടുന്നനെ ആ ഒരു മാസ് പരിവേഷത്തിൽ നിന്നും അതുപോലെ തന്നെ അമ്മയുടെ ഒരു സെക്രട്ടറി സ്ഥാനത്ത് നിന്നുമൊക്കെ ഈ ഒരു രീതിയിൽ, അതായത് ഇത്രയും അധികം ദുഷ്കരമായൊരു ജീവിതത്തിലെ ഏറ്റവും ദുഷ്കരമായൊരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സിദ്ദിഖിക്ക് നമ്മൾ എങ്ങനെയാണ് പറഞ്ഞ് സമാധാനിപ്പിക്കാൻ അറിയില്ല. സിദ്ദിഖിക്ക് ഇനി എന്താണ് നേരിടാൻ പോകുന്ന വെല്ലുവിളികളെന്ന് പലർക്കും സംശയമുണ്ട്. പല ന്യൂസുകളിലും അത് വരുന്നില്ല. സോ എൻ്റെ അറിവിൻ്റെ ഒരു പരിധിയിൽ വെച്ച് ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷേ സിദ്ദിഖിക്ക് ഇപ്പോൾ സുപ്രീം കോടതി ജാമ്യാപേക്ഷ കൊടുത്തിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുകയാണെങ്കിൽ സിദ്ദിഖിന് ഉറപ്പായിട്ടും മുകേഷ് ചെയ്ത അതേ ഒരു രീതിയിൽ അറസ്റ്റ് വരിച്ചതിന് ശേഷം അന്നേരം തന്നെ ജാമ്യത്തിൽ ഇറങ്ങിപ്പോകാം. എന്നാൽ സിദ്ദിഖിന്റെ കേസിൽ പെട്ടെന്ന് സുപ്രീം കോടതി തീർപ്പ് കൽപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ പ്രധാന കാരണം ഹൈക്കോടതി വലിയ രീതിയിലുള്ള വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. സർക്കാരിനെ അടക്കം ഹൈക്കോടതി വിമർശിച്ചിരിക്കുന്നു. സോ സർക്കാരിന് ഇന്ന് രാത്രിക്കുള്ളിൽ സിദ്ദീഖിനെ പിടിക്കേണ്ടത് വലിയൊരു വെല്ലുവിളിയായി തന്നെ മാറും. അതായത് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാതെ വരികയും ഒരുപക്ഷെ നിലവിൽ ഇപ്പോഴും ഹോട്ടൽ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ടും സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതാവാം. കാരണം സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ അതിനുശേഷം സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാര്യങ്ങൾ ക്ലിയറാണ്, സിദ്ദീഖിന് അനുകൂലമായി വരും. എന്നാൽ സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം കിട്ടാതെ വരികയും സിദ്ദീഖിനെ ഇന്ന് അറസ്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ സർക്കാർ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാവും, വലിയ നാണക്കേടാവും. ഈ എറണാകുളം പോലുള്ള ഒരു എട്ടാവട്ടത്ത് നിന്ന് സിദ്ദീഖിനെ പോലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല എന്ന് പറയുന്നത് വളരെ ദുഃഖകരമാണ്. ഈവൻ ഹോട്ടലിലാണെങ്കിൽ പോലും ഈ ഒരു കണ്ടീഷനിൽ സിദ്ദീഖിനെ ഹോട്ടലിൽ താമസിപ്പിക്കുന്ന ഹോട്ടലിനെതിരെ തീർച്ചയായും കേസെടുക്കണം. സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. സിദ്ദീഖ് റൂം എടുക്കുമ്പോൾ ഉറപ്പായും അത് സിദ്ദീഖാണെന്ന് എല്ലാ ഹോട്ടലുകാർക്കും അറിയാം. സോ ഇങ്ങനൊരു ക്രിമിനൽ കേസിൽ ആരോപണ വിധേയനായ അല്ലെങ്കിൽ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയ ഒരു പ്രതിയെ അവിടെ താമസിപ്പിക്കുന്നത് വലിയ കുറ്റകരമാണ്. സോ വളരെ പെട്ടെന്ന് തന്നെ സിദ്ദീഖിനെ അതുകൊണ്ട് അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് കരുതുന്നത്. സോ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ദുഷ്കരമാണ് സിദ്ദീഖിന്റെ കാര്യം. അതായത് ഇന്ന് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ 15 ദിവസം എന്തായാലും റിമാൻഡിൽ കഴിയേണ്ടി വരും. ദിലീപ് കിടന്നോളം 90 കിടക്കണ്ട, പക്ഷേ 15 ദിവസം എന്തായാലും സിദ്ദീഖ് റിമാൻഡിൽ കഴിയേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സോ തീർച്ചയായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സിദ്ദീഖ് ഇത്രയും അധികം പ്രതിസന്ധിയിലാവാനുള്ള പ്രധാന കാരണം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിക്ക് നിലവിൽ ധാരാളം തെളിവുകൾ പ്രത്യക്ഷത്തിലുണ്ട് എന്നുള്ളതാണ്. ധാരാളം ഡിജിറ്റൽ തെളിവുകൾ. ഇവിടെ പ്രോസിക്യൂഷൻ അല്ല നമ്മുടെ ഈ രേവതി സമ്പത്തിന് വേണ്ടി വാദിക്കുന്നത്.
മറ്റേ മുനീറിനെ പോലെ മറ്റുള്ള കക്ഷികളെ പോലെ പ്രോസിക്യൂഷൻ അല്ല വാദിക്കുന്നത്. രേവതി സമ്പത്ത് ഒരു വക്കീലിനെ തന്നെ വെച്ചേക്കാണ്. സോ രേവതി സമ്പത്തിന്റെ വക്കീല് മിടുക്കനാണെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ നിന്നും വളരെ ഈസി ആയിട്ട് ജാമ്യം നേടിയെടുക്കാൻ സിദ്ദീഖിന് കഴിയാതെ പോയത്. പ്രഥമ ദൃഷ്ടിയാൽ സിദ്ദീഖ് കുറ്റം ചെയ്തു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവുകൾ, ഡിജിറ്റൽ എവിഡൻസുകൾ നൽകാൻ നടിക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ വളരെ ഈസിയായി സിദ്ദീഖിന് ഇതിൽ നിന്ന് ഊരിപ്പോകാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറഞ്ഞത് 6 വർഷമെങ്കിലും സിദ്ദീഖിന് ജയിലിൽ കഴിയേണ്ട ഒരവസ്ഥ ഒരുപക്ഷെ ഭാവിയിൽ ഉണ്ടായേക്കാം. 6 വർഷത്തെ ശിക്ഷയെങ്കിലും കിട്ടിയേക്കാം എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സിദ്ദീഖ് എന്ന വലിയ ഒരു പ്രമുഖ നടനെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാകും. നമുക്ക് അവസ്ഥ തന്നെയാവും. കാരണം ഈ ഒരു കേസിൽ നിന്നും സിദ്ദീഖിന് അങ്ങനെ ഈസിയായി ഊരി വരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുകേഷിന്റെയൊക്കെ വിഷയത്തിൽ ഈ പറഞ്ഞ വള്ളിവൊട്ടിയ കേസ് തന്നെയാണ്. ആരോപണം ഉന്നയിച്ചവരൊന്നും ആരും ഒന്നും കണക്കിലെടുക്കുന്നില്ല. എന്നാൽ സിദ്ദീഖിന്റെ കാര്യത്തിൽ അതല്ല. എനിവേ, ഇന്ന് വൈകിട്ട് സിദ്ദീഖിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഏതാണ്ട് 15 ദിവസം സിദ്ദീഖ് എന്ന ഈ മലയാളത്തിലെ പ്രമുഖ നടൻ ജയിലിൽ കിടക്കേണ്ടി വരും. അങ്ങനെ മറ്റൊരു പ്രമുഖ നടനൂടെ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയേണ്ട ഒരു സാഹചര്യം ഒരുപക്ഷെ ഇന്നോ നാളെയോ ഉണ്ടായേക്കാം. അതും കൂടി മലയാളി സിനിമാ പ്രേക്ഷകരും അല്ലാത്തവരും കാണേണ്ടി വരുന്ന വലിയൊരു ദുഃഖകരമായ ഒരു അവസ്ഥ ഉണ്ടായേക്കാം. എനിവേ, ഇത്തരം പീഡിതന്മാർക്ക്, അപരാധന്മാർക്കും ആവാസന്മാർക്കും ആർക്കും വലിയൊരു തിരിച്ചടി തന്നെയാവും. കാരണം ഇപ്പോൾ സിദ്ദീഖ് ബേസ് ചെയ്യുന്ന ഈ സിറ്റുവേഷൻ കാണുന്ന പലരും ഇത്തരം തോന്നിയവാസങ്ങൾ, ഇത്തരം തന്തയില്ലായ്മകൾ നടത്താൻ വരും കാലത്തെങ്കിലും ഭയക്കുമെന്നുള്ളതാണ്. സോ ഇത്തരം നടപടികൾ അനിവാര്യം തന്നെയാണ്. മുകേഷ് എനിവേ സിദ്ദീഖിനെ പിടിക്കുന്ന ആ ഒരു നിമിഷങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.